ലോക പരിസ്ഥിതി ദിനം ഇൻഫാം ദേശീയതലത്തിൽ വിപുലമായി ആചരിക്കുമെന്ന് ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ. വൃക്ഷോത്സവം, സിഗ്നേച്ചർ ക്യാമ്പയിൻ, സെമിനാർ, ലൈറ്റണയ്ക്കൽ തുടങ്ങിയ വിവിധ പരിപാടികളാണ് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. കാർഷിക വനവൽക്കരണത്തിലൂടെ പരിസ്ഥിതി സംരക്ഷണം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന വൃക്ഷോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ഒരു ലക്ഷം തൈകളാണ് വിതരണം ചെയ്യുക. Cocoa, Royce coffee, robusta coffee, കമുക്, കശുമാവ് തുടങ്ങിയവയാണ് വിതരണം ചെയ്യുന്നത്. വിവിധ താലൂക്കുകളിലേക്ക് വൃക്ഷത്തൈകളുമായി പോകുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ജൂൺ നാലാം തീയതി പൊടിമറ്റം സെൻറ് മേരീസ് ഓഡിറ്റോറിയത്തിന്റെ അങ്കണത്തിൽ നടക്കും.
വൃക്ഷോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലൂടെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം കൃഷി തൈകൾ, കാർഷിക വനവൽക്കരണത്തിന് യോജ്യമായ തൈകൾ വിതരണം ചെയ്യുക. കൊക്കോ തൈയുണ്ട്, റോബസ്റ്റ കാപ്പി തൈയുണ്ട്, പിന്നെ റോയ്സ് കോഫിയുണ്ട്, കശുമാവ് തൈയുണ്ട്. ഇങ്ങനെയുള്ള തൈകൾ കർഷകരുടെ കൈകളിൽ എത്തിക്കുക എന്നതാണ് ആദ്യത്തെ പദ്ധതി. ആ നാളെ ഈ തൈകളുടെ ഫ്ലാഗ് ഓഫ് രാവിലെ നടക്കുന്നതാണ്. എല്ലാ ഭവനങ്ങളും ഇൻഫാമിൻ്റെ അംഗങ്ങളുടെ എല്ലാ വീടുകളും വൃത്തിയാക്കിയിട്ട് ഓരോ ഭവനത്തിലും തൈ നട്ട് ഭൂമിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു നടപടി. രണ്ടാമതായിട്ട് ഈ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും അതിൽ നമ്മുടെ റോളും എന്താണ് എന്ന് കർഷകരെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള സെമിനാർ നടത്തുന്നു. അത് വിവിധ കാർഷിക ജില്ലകളുടെ അടിസ്ഥാനത്തിലും കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയിലെ പന്ത്രണ്ട് താലൂക്കുകളിലുമായിട്ടാണ് നടത്തപ്പെടുക. മൂന്നാമതായിട്ട് നടത്തപ്പെടുന്നത് ഒരു സിഗ്നേച്ചർ ക്യാമ്പയിനാണ്. മനുഷ്യനും ഭൂമിയുടെ പരിസ്ഥിതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് മനുഷ്യ കേന്ദ്രീകൃതമായി പരിസ്ഥിതി സംരക്ഷണം പുനർനിർവചിക്കണം എന്ന ഒരാശയമാണ് അതിലൂടെ ഞങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുക. നമുക്കറിയാം, ഈ അടുത്ത കാലഘട്ടത്തിൽ മനുഷ്യനേക്കാൾ മൂല്യം വന്യജീവികൾക്ക് നൽകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
പരിസ്ഥിതി സംരക്ഷണം മനുഷ്യ കേന്ദ്രീകൃതമായി പുനർനിർവചിക്കണം എന്ന ആശയവുമായി നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിൻ വിവിധ കേന്ദ്രങ്ങളിൽ ജൂൺ അഞ്ചിന് നടക്കും. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ പ്രസ്തുത പരിപാടിയിൽ ഒപ്പ് രേഖപ്പെടുത്തും. കർഷകരാണ് യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷകരെന്നും അവർ കയ്യേറ്റക്കാരല്ല എന്ന വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന സെമിനാറിൽ എല്ലാ ഗ്രാമസമിതികളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. വർദ്ധിച്ചുവരുന്ന ആഗോളതാപനത്തെക്കുറിച്ച് പൊതുസമൂഹത്തെയും സംഘടനാ അംഗങ്ങളെയും ബോധവൽക്കരിക്കുന്നതിന് വിളക്കണയ്ക്കൂ, വിഷയം കാക്കൂ എന്ന ആഹ്വാനവുമായി പരിസ്ഥിതി ദിനത്തിൽ രാത്രി ഏഴ് മുതൽ അഞ്ച് മിനിറ്റ് എല്ലാ ഇൻഫാം കുടുംബങ്ങളിലും ലൈറ്റുകൾ അണയ്ക്കുമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ, ജോയിന്റ് ഡയറക്ടർ ഫാദർ ആൽവിൻ പുൽത്തകടിയേൽ, ട്രഷറർ ജെയ്സൺ ചെമ്പിളായിൽ, നെൽവിൻ സി ജോയി, ജോയിന്റ് സെക്രട്ടറി ജോമോൻ ചേറ്റുകുഴി എന്നിവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
കേരളത്തിന്റെ വിഷൻ എക്സ്പേർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇനി കാഞ്ഞിരപ്പള്ളിയിലും. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ നൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ ഒരു വർഷത്തെ വാറന്റിയോടെ ഇരുന്നൂറ്റൻപത് രൂപ മുതൽ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, near A K G M School, Kanjirappally.